നമസ്കാരം. ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോഴും പല നടിമാർ mukesh MLA മോശം ആയി പെരുമാറി എന്ന ആരോപണങ്ങൾ കുറച്ച് ദിവസങ്ങളായി ഉന്നയിക്കുമ്പോഴും മുകേഷിനെ കൈവിടാതെ സംരക്ഷിച്ച് നിർത്താനാണ് സിപിഎം തീരുമാനം എന്നാണ് റിപ്പോർട്ട്. ലൈംഗിക ആരോപണത്തെ തുടർന്ന് mukesh MLA സ്ഥാനം ഒഴിയണം എന്ന് പാർട്ടി ഇപ്പോൾ ആവശ്യപ്പെടില്ല എന്നാണ് സൂചന. സമാന ആരോപണങ്ങളിൽ UDF MLA-മാർ അന്ന് രാജിവെച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പാർട്ടി ഈ നിലപാട് സ്വീകരിക്കുന്നത്. ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷ് സ്വയം ഒഴിഞ്ഞു പോയേക്കും. അതിനിടെ മുകേഷിന് രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. മുകേഷിൻ്റെ കൊല്ലം പട്ടത്താനത്തെ വീട്ടിലേക്ക് ഇന്നലെ മഹിളാ കോൺഗ്രസിൻ്റെയും യുവമോർച്ചയുടെയും നേതൃത്വത്തിൽ മാർച്ച് നടന്നു. വീടിന് സമീപത്തെ റോഡിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് പ്രവർത്തകരെ തടഞ്ഞു. ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചതോടെ ഉന്തും തള്ളുമുണ്ടായി. നടൻ മുകേഷ് ശാരീരികമായി ഉപദ്രവിച്ചു എന്ന് നടി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കലണ്ടർ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഹോട്ടലിൽ വെച്ച് മുകേഷ് കടന്നു പിടിച്ചു എന്നാണ് നടി ആരോപിച്ചത്. എതിർത്തതിനാൽ അമ്മയിലെ തൻ്റെ അംഗത്വം മുകേഷ് ഇടപെട്ട് തള്ളിയെന്നും നടി ആരോപിച്ചു. മുകേഷിനെതിരെ നേരത്തെ കാസ്റ്റിംഗ് ഡയറക്ടറായ യുവതിയും ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. 2018-ലാണ് മുകേഷിനെതിരെ ആദ്യമായി അവർ മീ ടു ആരോപണം ഉന്നയിച്ചത്. കോടീശ്വരൻ എന്ന ടെലിവിഷൻ പരമ്പരയ്ക്കിടെയുള്ള അനുഭവമാണ് കാസ്റ്റിംഗ് ഡയറക്ടറായ യുവതി വെളിപ്പെടുത്തിയത്. അന്ന് തനിക്ക് 20 വയസ്സായിരുന്നുവെന്നും പരിപാടിയുടെ സമയത്ത് നടൻ മുകേഷ് തന്നെ ഹോട്ടൽ റൂമിലെ ഫോണിൽ വിളിച്ച് നിരന്തരം ശല്യപ്പെടുത്തിയിരുന്നുവെന്നും അവർ പറഞ്ഞു. നിയമം അധികാരമുള്ളവർക്ക് വേണ്ടിയാണെന്നും സ്ഥിതി മെച്ചപ്പെടുമെന്ന് എങ്ങനെ കരുതാനാകുമെന്നും അവർ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഈ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മുകേഷിനെതിരെ പ്രതിഷേധമുയരുന്നത്. mukesh MLA സ്ഥാനം രാജിവെക്കണം എന്ന മുദ്രാവാക്യം മുഴക്കിയായിരുന്നു പ്രതിഷേധം. എന്നാൽ ആരോപണങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്നാണ് മുകേഷ് പ്രതികരിച്ചത്. Mukesh MLA-യുടെ രാജി ആവശ്യപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് യുവമോർച്ചയും മഹിളാ കോൺഗ്രസും മാർച്ച് നടത്തിയത്. സിനിമാ നയരൂപീകരണ സമിതിയിൽ മുകേഷിന്റെ പേര് ഉൾപ്പെടുത്തിയതും പ്രതിഷേധത്തിന് കാരണമായി. വീടിന് സമീപത്തെ റോഡിൽ പോലീസ് പ്രവർത്തകരെ തടഞ്ഞു. നടൻ മുകേഷ് ഉപദ്രവിച്ചു എന്ന് കാട്ടി കഴിഞ്ഞ ദിവസവും ഒരു നടി രംഗത്ത് വന്നിരുന്നു. നേരത്തെ കാസ്റ്റിംഗ് ഡയറക്ടറും ഇതേ ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടന്നത്. അതിനിടെ hema committee report പൂഴ്ത്തിവെച്ച മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ചെങ്ങന്നൂരിലെ മന്ത്രിയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ഇടപെട്ടാണ് മാറ്റിയത്. ആരോപണങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ആണെന്നാണ് MLA Mukesh പ്രതികരിക്കുന്നത്. ആരോപണം ഉന്നയിച്ച യുവതിയെ ഇതുവരെയും കണ്ടിട്ടില്ല. ആരോപണങ്ങൾക്ക് പിന്നിൽ എന്തായാലും ഭരണപക്ഷമല്ലെന്നും തന്നെ ടാർഗറ്റ് ചെയ്യുകയാണെന്നുമാണ് മുകേഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മുകേഷിനെതിരെ മീ ടു ആരോപണം ഉന്നയിച്ച കാസ്റ്റിംഗ് ഡയറക്ടർ വീണ്ടും രംഗത്തെത്തിയതോടെയാണ് മുകേഷ് 2 ദിവസം മുൻപ് ഈ പ്രതികരണം നടത്തിയത്. CPM-ന്റെ MLA ആണെങ്കിൽ അങ്ങ് കയറിയിറങ്ങാം, CPM MLA അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കില്ല. അന്ന് അവർ പലതവണ ഫോൺ വിളിച്ചുവെന്നും താൻ എടുത്തില്ലെന്നും മുകേഷ് പറഞ്ഞു. ബോളിവുഡിൽ സജീവമായ കാസ്റ്റിംഗ് ഡയറക്ടറായ യുവതി 2018-ലാണ് മുകേഷിനെതിരെ പീഡന ആരോപണം ഉന്നയിച്ചത്. കോടീശ്വരൻ എന്ന പരിപാടിയുടെ സംവിധായികയായി എത്തിയ സമയത്തെ അനുഭവമാണ് അവർ തുറന്നു പറഞ്ഞത്. തന്നെ ഫോണിൽ വിളിച്ച് നിരന്തരം മുകേഷ് ശല്യപ്പെടുത്തിയെന്നും ഇതിന് വഴങ്ങാതെ വന്നതോടെ തൻ്റെ റൂം മുകേഷിൻ്റെ റൂമിനടുത്തേക്ക് മാറ്റിയെന്നും സമൂഹമാധ്യമമായ എക്സിലാണ് കാസ്റ്റിംഗ് ഡയറക്ടറായ യുവതി കുറിച്ചത്.